ഹായ് ഫ്രണ്ട്സ്, ഇതിനു മുന്നേ ഞാനൊരു pattupavada സ്റ്റിച്ചിങ് വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വലിയ ആൾക്കാർക്കുള്ള പട്ടുപാവാടയുടെ മെഷർമെൻറ്റ്സ് ഒന്ന് പറയാമോ എന്ന്. ഇത് അത്യാവശ്യം വലിയൊരാൾക്കുള്ള പട്ടുപാവാടയുടെ മെഷർമെൻ്റ് ആണ്. അന്ന് ഞാൻ കുട്ടികളുടെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ നാൽപ്പത് ഇഞ്ച് ലെങ്ത്ത് വരുന്നതും വേസ്റ്റ് മെഷർമെൻറ്റ് ഒരു മുപ്പത്, അതായത് തേർട്ടി വരുന്നതുമായിട്ടുള്ള മെഷർമെൻറ്റിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നാൽപ്പത് ഇഞ്ചിൽ ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ലെങ്ത് നാൽപ്പത്, വേസ്റ്റ് റൗണ്ട് മുപ്പത്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. സെറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മാത്രം ബോർഡർ വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ മുകൾ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. കട്ട് ചെയ്ത് കൊടുക്കുന്ന ഭാഗത്താണ് നമുക്കിനി ഇതിൽ പ്ലേറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കിതിൽ നിന്നും ആ ബാക്കി വന്ന ഫാബ്രിക്കിൽ നിന്നും നമുക്കൊരു ചെറിയൊരു പീസ് കൂടെ കട്ട് ചെയ്തെടുക്കണം. ഒരു രണ്ട് രണ്ടേകാൽ ഇഞ്ചിൻ്റെ ഒരു പീസാണ്, രണ്ടായിട്ട് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ആ ഒരു പീസ് അഞ്ചിഞ്ച്, അതിൽ നമ്മൾ പതിനഞ്ച്, അതായത് പതിനഞ്ച് ഇഞ്ച് വേസ്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പടി വയ്ക്കണം. അതിനുവേണ്ടി കട്ട് ചെയ്ത് പ്ലേറ്റ്സ് ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ സൈഡുകൾ, രണ്ട് സൈഡുകൾ വരും. ആ രണ്ട് സൈഡും ഒന്ന് അടിച്ചു കൊടുക്കണം. ഈ ഡീറ്റെയിൽഡ് ആയിട്ട് പ്ലീറ്റ്സ് ഇടുന്നതും അതിൻ്റെ സൈഡൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇതിനു മുന്നേ കുറേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും അത് കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് അടിച്ചെടുത്തു. പിന്നെ നമ്മൾ ഈ പ്ലീറ്റഡ് സ്കേർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്ലീറ്റ്സ് അയൺ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ പ്ലീറ്റ്സ് ആയിട്ട് നീറ്റായിട്ട് വെച്ച് അയൺ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ പാർട്ട് ജോയിൻ ചെയ്താൽ ഭയങ്കര എളുപ്പത്തിൽ നമ്മുടെ പണി കഴിയും. അത് എന്ന് വെച്ചാൽ വേറെ എക്സ്ട്രാ പണികളൊന്നും അതിൽ വരില്ല. ഇത് കണ്ട് നമ്മൾ പ്ലീറ്റ്സ് നീറ്റായിട്ട് അയൺ ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആ ബോർഡർ ഫാബ്രിക് ഒന്ന് എടുത്ത് അറ്റാച്ച് ചെയ്താൽ മാത്രം മതി. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് രണ്ടും അടിക്കുക. രണ്ട് സൈഡും അടിച്ചതിന് ശേഷം മുകളിൽ ഈ ഒരു ബോർഡർ, അത് ബോർഡറല്ല പടി, അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അതിൽ കൂടെ നാട ഇടുന്ന പോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് മെഷർമെന്റ് കറക്റ്റ് മാത്രമാണല്ലോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നാട ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിന് ഹുക്സ് പിടിപ്പിക്കാൻ പറ്റും. ഹുക്സും ഹുക്സ് വെക്കാൻ പറ്റുന്ന ഒരു ഹോളൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് റെഡിയാവും. അങ്ങനെ നമ്മുടെ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വിഷു കളക്ഷന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ബ്ലൗസ് ആയിരുന്നു, ബ്ലൗസാണ്. ആ ബ്ലൗസിൻ്റെ കൂടെയാണ് ഞാൻ ഈ സ്കേർട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് വരുന്ന ഒരു സ്കേർട്ട് സ്റ്റിച്ചിങ് ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യുക.